നമസ്കാരം. ഹിൻഡൻബർഗ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദ വിഷയത്തിൽ നിർണായകമായ സുപ്രീം കോടതി വിധിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അല്പസമയം മുൻപ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് വിധി പ്രസ്താവിച്ചത്. ഇതിൽ അദാനി ഗ്രൂപ്പിന് ആശ്വാസകരമായ വിധി. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ ആരോപിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക അന്വേഷണ സംഘമില്ല. മാത്രമല്ല, വിഷയങ്ങൾ പരിശോധിക്കാൻ സെബിക്ക് 3 മാസത്തെ സമയം കൊടുത്തിരിക്കുന്നു. ഇതിൽ ഓഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് വ്യാജമായ റിപ്പോർട്ടുകളും വ്യാജമായ വിവരങ്ങളും ഒക്കെ തന്നെ അദാനി ഗ്രൂപ്പ് കാണിച്ചു എന്നുള്ള, അല്ലെങ്കിൽ പല രീതിയിൽ പല പേരുകളിൽ ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തി, ആ രീതിയിൽ ഓഹരി വിപണിയിലും അതുപോലെ തന്നെ ഇന്ത്യൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ടുമുള്ള തെറ്റായ റിപ്പോർട്ടുകളൊക്കെ തന്നെ പെരുപ്പിച്ചു കാണിച്ചു എന്നുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ഈ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ അദാനി ഗ്രൂപ്പ് ഇതിനകത്ത് നേരിട്ട് ഇടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ അദാനി ഗ്രൂപ്പിന് നേരിട്ടുള്ള ബന്ധമില്ല എന്നുള്ള പ്രാഥമികമായ നിഗമനത്തിൽ ആണ് ഇപ്പോൾ വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ, അദാനിക്കോ അദാനി ഗ്രൂപ്പ് കമ്പനികൾക്കോ എതിരെയുള്ള അന്വേഷണം വേണ്ട എന്ന ഒരു നിലപാട് കൂടി ഇപ്പോൾ സുപ്രീം കോടതി ഈ വിധിയിലൂടെ എടുത്തിരിക്കുകയാണ്. ഇത് അദാനി ഗ്രൂപ്പിനും ഗൗതം അദാനിക്കും ഒക്കെ തന്നെ ആശ്വാസകരമായ ഒരു വിധിയാണ്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ തീർച്ചയായിട്ടും വരും ബുള്ളറ്റിനുകളിലൂടെ പ്രേക്ഷകരെ അറിയിക്കാം. എന്തായാലും അദാനി ഗ്രൂപ്പിനും അദാനിക്കുമൊക്കെ തന്നെ ആശ്വാസം. വിഷയത്തിൽ അവർക്ക് അനുകൂലമായ രീതിയിൽ സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. വളരെ നിർണായകമാണ് ഈ വിധി. തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനും അദാനി ഗ്രൂപ്പിനുമൊക്കെ ഈ ഒരു വിധി പ്രസ്താവം കൂടുതൽ ആശ്വാസം നൽകും. മാത്രമല്ല, ഈ ഒരു അവസരത്തിൽ അദാനി ഗ്രൂപ്പിന്റെ ഓഹരി വിപണി വില കുതിച്ചുയർന്നു, ഓഹരികൾക്ക് വലിയ ഉയർച്ചയുണ്ടായി, വലിയ നേട്ടമുണ്ടായി സ്റ്റോക്ക് മാർക്കറ്റുകളിൽ എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. അദാനി ഗ്രൂപ്പിനും അദാനിക്കും കേന്ദ്ര സർക്കാരിനും ആശ്വാസകരമായ ഒരു വിധിയാണ് സുപ്രീം കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്.